ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകർ തമ്മിനേലിൽ കണ്ട തൻ്റെ ഭക്തരെ ഭദ്രമായി സംരക്ഷിക്കുന്ന ശ്രീ ഭദ്രകാളി ദേവിയുടെ ഭദ്രകാളി പത്ത് ശ്ലോകത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. ഭദ്രകാളി പത്ത് മുടങ്ങാതെ ജപിക്കുന്ന പ്രേക്ഷകർ ഉണ്ടായിരിക്കും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്, എന്താണ് ഭദ്രകാളി പത്ത് ജപിച്ചാൽ നമുക്ക് കിട്ടുന്ന ഫലം? നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ആപത്തുകളെ, ഭയം, ദുരിതം, ദുഃഖം ഇതെല്ലാം ദേവി പാടെ മാറ്റിത്തരുമെന്നാണ് പറയാറ് കേട്ടോ. രോഗങ്ങളുണ്ടെങ്കിൽ അതില്ലാതാക്കി തരും. ജപിച്ചോളും മുടങ്ങാതെ. വൈകുന്നേരം, അതായത് സന്ധ്യാവന്ദന വേളയിലാണ് കേട്ടോ ജപിക്കേണ്ടത്. വൈകുന്നേരത്തെ ആ ഒരു വിളക്കൊക്കെ കൊളുത്തി വെച്ച സമയത്ത് ജപിച്ചോളൂ. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒറ്റ തവണ ജപിച്ചാൽ മതി. കാരണം മറ്റുള്ള ശ്ലോകങ്ങളൊക്കെ നമ്മൾ എത്ര തവണ എന്നൊക്കെ പറയാറില്ലേ, ഇത് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഒരു തവണ ജപിച്ചാൽ മതി. കാരണം 10 ശ്ലോകങ്ങളുണ്ട്, ജപിക്കാൻ എളുപ്പവുമാണ്, ഒരു പ്രയാസവും ഇല്ല കേട്ടോ. ഇത് ജപിച്ചാലുള്ളൊരു ഗുണം എന്താന്ന് വെച്ചാൽ ദുഷ്ടശക്തികൾ നമ്മുടെ അടുത്തേക്ക് പോലും വരില്ല. കാരണം ഒരു ശത്രുക്കളോ ശത്രുവിൻ്റെ ഉപദ്രവമോ ദുഷ്ടശക്തികളോ പ്രാക്കോ നാവേറോ എന്ന് വേണ്ട അങ്ങനെയുള്ള ഈ നീചമായ കാര്യങ്ങളൊന്നും നമ്മുടെ ദേഹത്ത് കേൾക്കില്ല എന്നാണ് പറയാറ്. അത്രയും പവർഫുൾ ആണ് കേട്ടോ ഭദ്രകാളി പത്ത് ജപിച്ചാൽ. എന്നും മുടങ്ങാതെ ജപിച്ചോളൂ. ഒരു തവണ തീർച്ചയായിട്ടും നിങ്ങളെ ദേവി സംരക്ഷിക്കുന്നതായിരിക്കും. ആരാണോ ഭദ്രകാളി പത്ത് ജപിക്കുന്നത് അവർക്ക് പിന്നെ ദേവിയുടെ സംരക്ഷണമാണ്, ഒന്നും ഭയക്കാനില്ല. അപാരമായ ധൈര്യമായിരിക്കും നമ്മുടെ മനസ്സിൽ. അത് വളരെ ശരിയാണ് കേട്ടോ. നമ്മുടെ മനസ്സിൽ ഭയങ്കര ധൈര്യം വരും ഭദ്രകാളി പത്ത് ജപിച്ച, ഒരു പേടി നമുക്കുണ്ടാവില്ല. ഇതാണ് ശ്ലോകം, കേട്ടോളൂ. കണ്ടേ കാളി മഹാകാളി കാളനീരത വർണ്ണിനി കാള കണ്ടാത്മജാതേ ശ്രീ ഭദ്രകാളി നമോസ്തുതി. ദാരുകാദി മഹാദുഷ്ട ദാനവൗഘ നിഷൂദനെ ദീനരക്ഷണ ദക്ഷേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ചരാചര ജഗന്നാഥേ ചന്ദ്ര സൂര്യാഗ്നിലോചനെ ചാമുണ്ടേ ചണ്ഡമുണ്ടേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. മഹൈശ്വര്യ പ്രദേ ദേവി മഹാത്രിപുര സുന്ദരി മഹാവീര്യ മഹേഷി ശ്രീ ഭദ്രകാളി നമോസ്തുതേ. സർവവ്യാധി പ്രശമനി സർവമൃത്യു നിവാരിണി സർവമന്ത്രസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പുരുഷാർത്ഥ പ്രദേ ദേവി പുണ്യ പുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രമൂർത്തെ ഭഗാരാധ്യ ഭക്ത സൗഭാഗ്യദായികെ ഭവസങ്കടനാശേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. നിസ്തുലേ നിഷ്കളേ നിത്യ നിരപായേ നിരാമയേ നിത്യശുദ്ധേ നിർമ്മലേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി പഞ്ചാശൽ പീഠരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. കന്മഷാരണ്യ ദാവാഗ്നി ചിന്മയേ സന്മേ ശിവേ പത്മനാഭാദി വന്ദേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ശ്രീ ഭദ്രകാളിയെ നമ. ഭദ്രകാളി പത്തു ഭക്ത്യ ഭദ്രാലയ ജപേൽ ജപം ഓതുവോർക്കും ശ്രവിപ്പോർക്കും പ്രാപ്തമാം സർവമംഗളം. ഡിസ്ക്രിപ്ഷനിൽ എഴുതി കാണിക്കട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാവുന്നു. എല്ലാ പ്രേക്ഷകർക്കെല്ലാം നന്മകളുണ്ടാവട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.